Akshay കുമാറിനെ കാണണമെന്നാണ്. You like to see Akshay Kumar, right?
Oh, it's my dream.
What is your name? Ahmed. അപ്പൊ അഹമ്മദാണ് എന്നെ ഊബർ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈജിപ്തിലെ കൈറോ നഗരത്തിലെ മാർക്കറ്റിലൂടെയുള്ള മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ നിങ്ങൾ ഫുൾ വീഡിയോ കാണുക, കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇന്ന് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ കൂടെ അടുത്ത് അമീർ എന്ന് പറയുന്ന ഡ്രൈവറാണുള്ളത്. അപ്പോൾ സെ ഹായ്.
Hi, it's good.
okay, അപ്പോൾ പുള്ളിക്കാരൻ ഇപ്പോൾ നമ്മളെ നേരെ മാർക്കറ്റിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഞാനിപ്പോൾ സിറ്റാഡലിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. അടുത്ത് നമ്മൾ മാർക്കറ്റിലോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ എല്ലാ ഊബർ ഓടിക്കുന്നവരെല്ലാം നല്ല ഫ്രണ്ട്ലി ആണ്. പുള്ളിക്കാരന് ഞാൻ നമ്മുടെ ചാനലിന്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ എന്നെ ഇവിടെ ഈജിപ്തിൽ അല്ലെങ്കിൽ കൈറോയിൽ ഫേമസ് യൂട്യൂബർ ആക്കും എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ, ഈ എടുക്കുന്ന വീഡിയോ ഞാൻ ഇട്ടില്ലെങ്കിലും എനിക്ക് തല്ല് കിട്ടും. അപ്പോൾ എൻ്റെ ഒരു സദീഖാണ്, Sadiq, അതെ, സോ Sadiq.
Sadiq, my friend, Sadiqi, Sadiq.
അപ്പൊ ഞാനും അറബിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സദീഖ് എന്നാണ് ഫ്രണ്ടിനെ അറബിക്കിൽ പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരനും സദീഖ് ആയിരിക്കുകയാണ്.
ഓക്കെ, അപ്പം നമ്മളിപ്പോൾ കൈറോ സിറ്റി സെൻറ്ററിലാണ്. ഇത് കണ്ടോ, ഇവിടെ ഹെൽമെറ്റൊന്നും ആരും വെക്കുന്നില്ല. അതുപോലെ ഹോണടിയും കാര്യങ്ങളും എല്ലാം നമ്മളെ നാട്ടിലെ പോലെ തന്നെയാണ്, യൂറോപ്യൻ രാജ്യങ്ങളെ പോലെയൊന്നുമല്ല. ഇത് കണ്ടോ, ട്രിപ്പിൾസൊക്കെ അടിച്ച് പോവുകയാണ്. ശരിക്കും ഇവിടെ റൂൾസൊന്നും കാര്യമായിട്ട് ആരും പാലിക്കുന്നൊന്നുമില്ല.
അപ്പോൾ കൈറോയിലെ ഏറ്റവും ഫേമസ് ആയ ഒരു മാർക്കറ്റാണ് ഖാൻ അലേലി എന്ന് പറയുന്ന ഈ മാർക്കറ്റ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ വരണം. ഇവിടെ വന്നാൽ മനോഹരമായ കുറേ സ്ട്രീറ്റിലെ അല്ലെങ്കിൽ മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും.
ഖാൻ എൽ ഖലേലി എന്ന് പറയുന്ന ഈ മാർക്കറ്റ് 14-ാം നൂറ്റാണ്ട് മുതലേ ഉള്ളൊരു വളരെ പുരാതനമായ ഒരു മാർക്കറ്റാണ്. ഇത് കണ്ടോ, പലതരത്തിലുള്ള മാറ്റ്സും അതുപോലെ കളർഫുള്ളായിട്ടുള്ള ടവൽസൊക്കെയാണ്.
നമ്മൾ ഇന്ത്യൻ ഫിലിംസൊക്കെ കാണുന്ന ഒരു ചേട്ടനെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ ചേട്ടൻ ഇഷ്ടപ്പെട്ടത്, whom do you like most? Akshay Kumar.
Oh, Akshay Kumar is good actor. You know, I love India because really, I love Akshay Kumar.
Okay,
He's good actor. I love his movies.
do you like Shahrukh Khan? Not.
Sometime.
Salman Khan?
Oh, Salman Khan is good person.
Okay, great.
Okay. But Akshay Kumar is my favorite.
Okay, nice,
Yeah, I like India. And I love India also.
thank you.
You're welcome, brother.
അപ്പം ഞാനൊരു ടീഷർട്ട് വാങ്ങിച്ചു, നമ്മുടെ അക്ഷയ് കുമാറിനെ ഇഷ്ടപ്പെട്ട ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ്. ഇതാണ് നമ്മുടെ ടീഷർട്ട്. ഇതിന് പുള്ളിക്കാരൻ ഏകദേശം 80 പൗണ്ടാണ് എനിക്ക് തന്നത്. പുള്ളിക്കാരൻ്റെ ഡ്രീം എന്ന് പറയുന്നത് അക്ഷയ് കുമാറിൻ്റെ, ശരിക്കും അക്ഷയ് കുമാറിനെ കാണണമെന്നാണ്. You like to see Akshay Kumar, right?
Oh, it's my dream. Yeah, just one time in my life because really I love him.
Okay.
I love this man.
അപ്പോൾ അങ്ങനെ
My family also love Akshay Kumar.
Okay.
Yes.
Thank you.
You're welcome, sir.
ഇത് കേട്ടോ, നമ്മളെ നാട്ടിലെ പോലെ തന്നെ പലതരത്തിലുള്ള മാലയും വളയും കമ്മലും എല്ലാം ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ ഇത്.
ഈ ഒരു മാർക്കറ്റിലേക്ക് കടക്കുമ്പം ഭയങ്കര നല്ലൊരു മണമാണ് കേട്ടോ. നല്ല അത്തറിന്റെയൊക്കെ ഒരു നല്ലൊരു മണമാണ്. നല്ല വൃത്തിയൊക്കെ ഉണ്ട്.
ഓക്കെ, ഈ കടയിൽ നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള കണ്ണാടിയൊക്കെ നമുക്ക് കാണാം.
പലതരം ഗ്ലാസും കാര്യങ്ങളും
നല്ല മനോഹരമാണ് കേട്ടോ. അതുപോലെ സഞ്ചികൾ, ബാഗ്സ്, അങ്ങനെ വിവിധതരം സാധനങ്ങളാണ്.
ഗ്ലാസ്സാണ്.
ഇതാണ് ഇപ്പോൾ ഇവിടെ നിന്നാണ് ഈ മണം വരുന്നത്.
ഇത് കണ്ടോ, കുന്തിരിക്കം പോലത്തെ കുറച്ച് സാധനങ്ങളാണ്.
എന്തോ കുന്തിരിക്കം എന്തോ ഇട്ട് പുകയ്ക്കുകയാണ്.
ഇതൊക്കെ ഇട്ട് പുകയ്ക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു 5 ഇരട്ടി വിലയൊക്കെയാണ് ഇവിടെ മാർക്കറ്റിൽ ഓരോ കാര്യങ്ങൾ ഓരോന്നിൻ്റെ വില നോക്കുമ്പോൾ പറയുന്നത്. നമ്മൾ അത് നോക്കിയിട്ട് നമ്മുടെ യുക്തിക്ക് നിരക്കുന്ന രീതിയിലുള്ള ഒരു വില പറയാൻ ശ്രമിക്കുക. ഇവിടെ കുറേ ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള സുവനീർസാണ്. തൂത്തൻ കാമോൺ രാജാവിൻ്റെയും അതുപോലെ പിരമിഡ്സിൻ്റെയൊക്കെ മനോഹരമായ സുവനീർസാണ്.
ഇവിടെ ഭയങ്കര വലിയൊരു മാർക്കറ്റാണ് കേട്ടോ. പാളയം അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തൊക്കെയുള്ള ചാല മാർക്കറ്റിനെക്കാട്ടിയും ഒക്കെ വലിയൊരു മാർക്കറ്റാണ്. കുറേയധികം ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു 10 മടങ്ങ് വിലയൊക്കെയാണ് അവർ കയറ്റി പറയുന്നത്. നമ്മൾ വില പേശി തന്നെ വാങ്ങണം.
ഇതെന്താ സംഭവം? പലതരത്തിലുള്ള വാക്കിംഗ് സ്റ്റിക്സ് ആണെന്ന് തോന്നുന്നു. ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ല സെൻറ്റും അതുപോലെ അത്തറൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ വിവിധ തരത്തിലുള്ള മുത്തുമാലകളാണ്. ഈ ഷോപ്പിൽ നോക്കുകയാണെങ്കിൽ പല തരത്തിലുള്ള ലാംപ്സാണ്. നല്ല മനോഹരമാണ് കേട്ടോ. കളേഴ്സ് കണ്ടോ, പല കളേഴ്സിൽ വിവിധ തരത്തിലുള്ള ലാംപ്സാണ്. ഓക്കെ ഗൈസ്, നമുക്ക് മുന്നോട്ട് പോകാം. വഴി നോക്കുകയാണെങ്കിൽ വളരെ ഇടുങ്ങിയ വഴികളാണ്. രണ്ട് സൈഡിലും സുവനീർസും അതുപോലെ ഷോപ്പിംഗ് സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് കണ്ടോ, പലതരം സഞ്ചികളാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ കണ്ടോ, വിവിധതരം ചിത്രങ്ങളാണ് വരച്ചു വെച്ചിരിക്കുന്നത്. ശരിക്കും തൂത്തൻകാമോൺ രാജാവാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയത്. ആ രാജാവിൻ്റെ ആ ഒരു ചിത്രങ്ങളാണ് ഭയങ്കര ഫേമസ്.
ഇതെന്താ സംഭവം ഒന്നും മനസ്സിലാവില്ല. ഷോള് പോലത്തെ ഒരു സംഭവമാണ്. ഇതുണ്ടോ? ഇവിടെ മൊത്തം തുണികളുടെ ആ ഒരു സെക്ഷനാണ്. ഇവിടെ കുറേ ദൂരമുണ്ട് കേട്ടോ തുണികൾ. പലതരത്തിലുള്ള തുണികളാണ്. നമുക്ക് വില പറഞ്ഞ് വാങ്ങാം. Excuse me.
ഇത് കണ്ടോ, ഈ ഷോപ്പിൽ അഡിഡാസ്, നൈക്കി അതുപോലെ എല്ലാ ബ്രാൻഡുകളുടെയും ചെരുപ്പ് കിട്ടും. പക്ഷേ വളരെ വിലക്കുറവാണ്. ഇത് സംഭവം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാണ് എനിക്ക് മനസ്സിലായത്, ഒറിജിനൽ അല്ല.
ഈ തുണിയുടെ സെക്ഷൻ ശരിക്കും പറഞ്ഞാൽ ഒരു അന്തമില്ലാതെ കിടക്കുകയാണ് കേട്ടോ. കുറേ ദൂരമുണ്ട്. നോക്കി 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 ഒരു ഏകദേശം ഞാൻ ഒരു അര കിലോമീറ്ററോളം നടന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. നമ്മൾ കുറച്ച് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാൻ പറ്റും.
ചേട്ടൻ വീഡിയോ എടുക്കുന്നത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് പോസ് ചെയ്യുന്നതാണ് കേട്ടോ.
ഞാനിപ്പോൾ നടന്ന് നടന്ന് ഏകദേശം ഹോൾസെയിൽ സാധനങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥലത്തെത്തി. അവിടെ നിന്ന് ഹോൾസെയിൽ റേറ്റിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
The next day.
What is your name?
Ahmed.
Ahmed. അപ്പോൾ അഹമ്മദാണ് എന്നെ ഊബർ ടാക്സിയിൽ കൊണ്ടുപോകുന്നത്. Please look here. അപ്പം നമ്മൾ നേരെ മാർക്കറ്റിലേക്ക് പോവാണ്. ഞാൻ ഇതുവരെ ഊബർ ടാക്സിയാണ് വിളിച്ചത്. എന്നാൽ ഊബർ ബൈക്ക് ആദ്യമായിട്ടാണ് ഞാൻ വിളിക്കുന്നത്. അപ്പം നമ്മളെ ഊബർ ബൈക്കിൽ കൊണ്ടുപോകുന്നത് അഹമ്മദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അവൻ പറപ്പിച്ചാണ് കൊണ്ടുപോകുന്നത്. നിങ്ങളൊന്നും അധികം നോക്കുന്നൊന്നുമില്ല. പക്ഷേ അടിച്ച് പറത്തിയാ പോകുന്നത് കേട്ടോ. Ahmed, you go slowly, okay? I am afraid. No, slow, slow. Slow, slow. അവന്റെ ഇംഗ്ലീഷ് ഒരു തുള്ളി അറിഞ്ഞൂടാ. ഞങ്ങളത് പതുക്കെ പോകാൻ പറഞ്ഞപ്പോ അവൻ പതുക്കെ അല്ല, സ്പീഡിലാ പോണ കേട്ടോ.
ഓക്കെ, അപ്പം നമ്മൾ മാർക്കറ്റ് ഓൾറെഡി കണ്ടു. അപ്പോൾ ഇനി മാർക്കറ്റിൻ്റെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഗൈസ്, ഇവൻ്റെ വണ്ടി വിടലും കൊള്ളാം, ഇവൻ്റെ ഹെൽമറ്റും കൊള്ളാം. ഒരിക്കൽ കയറി ആരും തന്നെ രണ്ടാമത് കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവ എന്നെ ഏതൊക്കെയോ ലോകത്തൂടെ കൊണ്ടുപോകുന്നുണ്ട്. ആശ ഹെൽമെറ്റ് ഒന്നും വെച്ചിട്ടില്ല. പറപ്പിച്ച് എങ്ങനെയൊക്കെയോ കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ അങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്.
ഓ എൻ്റെ അമ്പോ, ഒരു വിധത്തിന് നമ്മൾ അങ്ങനെ രക്ഷപ്പെട്ടു കേട്ടോ. ബൈക്കിൽ നിന്ന് ഇറങ്ങി ഇതാ ഹോട്ടലിലോട്ട് പോകാൻ പോവാണ്. ഇവിടെ പല വെറൈറ്റി ഈജിപ്ഷ്യൻ ട്രഡീഷണൽ ഫുഡ് കിട്ടുമെന്നാണ് നമുക്ക് മനസ്സിലായത്. നമുക്ക് നോക്കാം.
അപ്പോൾ ഞാൻ ഒരു സീറ്റൊക്കെ പിടിച്ചു. നമുക്ക് ഇവിടുത്തെ മെനു നോക്കാം. മെനു നോക്കിയിട്ട് ഇവിടുത്തെ സ്പെഷ്യൽ സംഭവം എന്താണെന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്യാം.
ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് പീജിയനാണ്. ഇത് ഈജിപ്തിലെ ഒരു ട്രഡീഷണൽ ഫുഡാണ്. ഇതിൻ്റെ അകത്ത് പീജിയൻ്റെ അകത്ത് ശരിക്കും റൈസൊക്കെ സ്റ്റഫ് ചെയ്തൊരു സംഭവമുണ്ട്. അതിൻ്റെ പേര് ഹമാം മൈഷി എന്നാണ്.
അപ്പോൾ ഞാനിപ്പോൾ ഓർഡർ ചെയ്ത മെസക്കാവ് എന്ന് പറയുന്ന ഒരു ട്രഡീഷണൽ ഫുഡാണ്. അത് അതിൻ്റെ മുകളിൽ എഗ്ഗിൻ്റെ കുറേ ഒരു ലെയറായിരിക്കും, താഴെ മീറ്റിൻ്റെ ലെയറായിരിക്കും. മിൻസ്ഡ് മീറ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു ആൻഷ്യന്റ് ഗ്രീക്ക് ഫുഡാണ്.
അപ്പോൾ ഗൈസ് നോക്കൂ, നമുക്കൊരു ബ്രെഡും ഒരു ജ്യൂസും ഒക്കെ എത്തിയിട്ടുണ്ട്.
കൊള്ളാം. നമുക്ക് എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സംഭവം എത്തിയിട്ടുണ്ട്. ടൊമാറ്റോ സോസ്, ടൊമാറ്റോയുടെ കളിയാണ്.
ഇത് കണ്ടോ, ഇത് സെർവ് ചെയ്യുന്നത് ഒരു ചെറിയൊരു പോട്ടിലാണ്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും മുകളിലൊരു ടൊമാറ്റോയുടെ ലെയർ നമുക്ക് കാണാം, ടൊമാറ്റോ സോസിൻ്റെയൊക്കെ. അത് കഴിഞ്ഞിട്ട് ഉള്ളിൽ മിൻസ്ഡ് മീറ്റും പിന്നെ പലതരത്തിലുള്ള വെജിറ്റബിൾസും നമുക്ക് കാണാം. വളരെ രുചികരമായിട്ടുള്ളൊരു ഭക്ഷണമാണ്.
എന്തായാലും അടിപൊളി സാധനം കേട്ടോ. എന്തായാലും കിടിലൻ സാധനം. വളരെ മികച്ച ഫുഡായിരുന്നു, ഒരു രക്ഷയില്ല. കാരണം കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ബില്ല് വന്ന് ഏകദേശം 120 പൗണ്ടേ ആയിട്ടുള്ളൂ. വളരെ കുറവാണ് ബില്ല്, ഭയങ്കര കുറവായിട്ട് എനിക്ക് തോന്നി. പക്ഷെ നല്ല കിടിലൻ ഫുഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന ഷോബി ഖബീർ എന്ന് പറയുന്ന ആ ഒരു ഹോട്ടൽ. നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ആ റെസ്റ്റോറൻറ്റിലെ മാഷി എന്ന് പറയുന്ന ഫുഡ് ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ എല്ലാവരും പറയുന്ന ഒരു ഹോട്ടലാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോകാം. അപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന പുള്ളിക്കാരനുണ്ട്. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷിൻ്റെ മെനു കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. ഭയങ്കര തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. ഒരു 3 നിലയിൽ മൊത്തം ആൾക്കാർ. എനിക്ക് കഷ്ടിച്ചാണ് ഒരു സ്ഥലം കിട്ടിയത് തന്നെ.
ഇത് കണ്ടോ, കുക്കിങ്ങിൽ ഫയർ ഫ്ലെയിംസ് ഒക്കെ ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഇവർ കുക്ക് ചെയ്യണത്. സംഭവം ഹോട്ടൽ കത്തിക്കുമെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടേഴ്സൊക്കെ എത്തിയിട്ടുണ്ട്. ഒരു ടൈപ്പ് ചട്നി പോലത്തെ എന്തോ സംഭവമാണ്. അതുപോലെ മയണൈസ്, പിന്നെ സലാഡ്സ്, പലതരത്തിലുള്ള സലാഡ്സാണുള്ളത്. പിന്നെ ബ്രെഡ്. ഇത് ഏകദേശം എല്ലാ റെസ്റ്റോറൻറ്റിലും ഒരേ പാറ്റേൺ എന്നാണ് എനിക്ക് മനസ്സിലായത്. നമുക്ക് മെയിൻ ഡിഷാണിത്, ലാംബ് കൊഫ്ത, അതുപോലെ ഗ്രില്ല്. ഇതാണ് മഹ്ഷി എന്ന് പറയുന്നത്. സ്റ്റഫ്ഡ് വിത്ത് റൈസാണിത്.
നമ്മൾ ആദ്യം ഇതെടുത്ത് കഴിക്കുകയാണ്, മഹ്ഷി എന്ന് പറയുന്ന ഈ ഒരു സംഭവം. ഇതിൻ്റെ ഉള്ളിൽ റൈസ് വെച്ചിട്ടുണ്ട്. കണ്ടോ, റൈസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് സംഭവം വെജിറ്റബിളിൻ്റെ ഉള്ളിൽ വെജിറ്റബിൾ പുഴുങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ റൈസ് വെച്ചിട്ടുണ്ട്. അതുപോലെ വേറെ എന്തൊക്കെ സ്റ്റഫ് ചെയ്തിട്ടുണ്ട്. റൈസ് എന്ന് വെച്ചാൽ ഫുള്ളി കുക്കഡല്ല, ബട്ട് ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ തീർച്ചയായിട്ടും ഈജിപ്ഷ്യൻ ഫുഡ് ട്രൈ ചെയ്യണമെങ്കിൽ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം.
വേറെ ലെവലാ, വേറെ ലെവലാ. നന്നായിട്ട് വെന്ത് നല്ല സ്മോക്കി ടേസ്റ്റാണ്. ഇതാണ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ. ഇവിടെ മന്തി, അതുപോലെ ഗ്രില്ല്, പാസ്തയൊക്കെ വെച്ചിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്താണ് സംഭവം നമുക്ക് നോക്കാം.
ഞാനിപ്പോൾ ഹാനി വില്ലേജ് ഫുഡിലാണ്. ഇതൊരു വലിയ ഒരു ഫുഡ് വില്ലേജാണ് കേട്ടോ. മൂന്നാല് വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ മന്തിയാണ് ഇവിടുത്തെ ഫേമസ്. അപ്പോൾ മന്തിയാണ് ഞാനിപ്പോൾ കഴിക്കാൻ പോണത്. അതുപോലെ ഇവിടെ പീജിയനൊക്കെ കിട്ടും. പക്ഷേ പീജിയൻ ഞാൻ ട്രൈ ചെയ്യുന്നില്ല. നമുക്കിന്ന് ഇവിടുത്തെ മന്തിയും ഇവിടുത്തെ ലാമ്പ് വിത്ത് പാസ്ത എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലാമ്പ് വിത്ത് പാസ്ത എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതെല്ലാം ഗ്രിൽ ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ മെനു കാണിച്ചു തരാം. റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലെ ആംബിയൻസ് ഇങ്ങനെയാണ് കേട്ടോ. ഭയങ്കര വലുതാണ്. ഇതുപോലത്തെ 2-3 വലിയ ഹാളുകളുണ്ട്. അതുപോലെ ധാരാളം പേർക്ക് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഇപ്പം വന്നത് പീക്ക് ടൈം അല്ലാത്തതുകൊണ്ടാണ് ആൾക്കാരിവിടെ കുറവ്. ഓക്കെ, നമ്മുടെ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. സലാഡ്, അതുപോലെ മയണൈസ്, ഇവിടെ നോക്കുകയാണെങ്കിൽ ബ്രെഡ്. ഇതൊക്കെ എല്ലാ റെസ്റ്റോറൻറ്റിലും കിട്ടുന്ന അതേ ടൈപ്പ് സ്റ്റാർട്ടേഴ്സ് എന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ ഇതുവരെ. ഇത് കണ്ടോ, ഇതൊരു സൂപ്പാണ്. പ്രത്യേകിച്ചൊരു ടേസ്റ്റൊന്നും പറയാനില്ല. ഇതൊരു ചെറിയ കഞ്ഞിവെള്ളത്തിന്റെ ഒരു ടേസ്റ്റാണ്. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ശരിക്കും ഈ ഒരു പിക്കിളിന്റെ കൂടെ ചോറ് തിന്നാൻ തന്നെ നല്ല രസമായിരിക്കും. നല്ല കിടിലം പിക്കിളാട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നറിയില്ല, നല്ല സ്പൈസി ആയിട്ടുള്ള സാധനം. നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടും. നമ്മുടെ നാട്ടിലെ അതേ ടേസ്റ്റ്.
ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ മെയിൻ സംഭവം എത്തിയിരിക്കുകയാണ്. പാസ്ത വിത്ത് ലാമ്പ് എന്നാണ് ഇതിന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇതൊരു കറിയാണ്. കറിയിൽ പാസ്ത ഇട്ടാണ്. ഇപ്പോഴത്തെ യങ് ജനറേഷന് ഇഷ്ടപ്പെട്ടൊരു ടൈപ്പ് ഫുഡെന്നാണ് എനിക്ക് മനസ്സിലായത്. പാസ്ത പോലത്തെ ഫുഡൊക്കെയാണ് ഇപ്പം യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ വളരെ ഫേമസ് ആയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഈ സംഭവം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. സംഭവം എത്തിയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ചെറിയ സ്പൈസിയാണ്.
സംഭവം പലതരത്തിലുള്ള സ്പൈസസ് ഇട്ടിട്ടുണ്ട്. അതാണ് ഇത്രയും ഒരു എരിവ് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാം, നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം നമ്മൾ ഇതുപോലത്തെ ഫുഡാണ് കഴിക്കുന്നത് അല്ലേ.
സംഭവം എനിക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ഹെവിയാണ്. ഞാനിതിപ്പോൾ എന്തായാലും പാഴ്സൽ ചെയ്യാൻ പോവാണ്, കാരണം ഭയങ്കര ഹെവിയാണ്, ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് 2 ദിവസത്തേക്ക് കഴിക്കാറുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടിട്ട് എനിക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് സുലൈമാനി ഇട്ടിരിക്കുകയാണ്.
ക്ലാസ് ടീ കേട്ടോ, ക്ലാസ് സൂപ്പർ സാധനമാണ്.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഈജിപ്ഷ്യൻ ട്രഡീഷണൽ ഗ്രിൽ ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു കിടിലൻ റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ എന്തൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
നമ്മളങ്ങനെ ദർവിഷ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ നല്ല അടിപൊളി ട്രഡീഷണൽ ആയിട്ടുള്ള ഈജിപ്ഷ്യൻ ഗ്രിൽ ഐറ്റംസ് ഒക്കെ കിട്ടും. അതാണ് നമ്മൾ അടുത്തത് ട്രൈ ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, ആസ് യൂഷ്വൽ നമ്മൾ കാണുന്ന ബ്രെഡ് എല്ലാ ഷോപ്പിലും എല്ലാ റെസ്റ്റോറൻറ്റിലും പോയാലും ഇതൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. ഇതുണ്ടോ മയണൈസ്, സലാഡ്, ഇതെല്ലാം നമ്മൾ കാണുന്നതാണ് എല്ലാ റെസ്റ്റോറൻറ്റിലും. പിന്നെ ഞാനൊരു സ്പെഷ്യൽ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
നല്ല കിടിലം സാധനം കേട്ടോ. അങ്ങനെ നമ്മുടെ ലാമ്പ് കൊഫ്ത എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിച്ചിട്ട് പറയാം. ഇതെങ്ങനെയാണ് നോക്കട്ടെ. കുറച്ച് സാൾട്ടിയാണ്. മീറ്റൊക്കെ നല്ല വെന്ത് നല്ല കിടിലം പാകത്തിനായിട്ടുണ്ട്. ഒരു രക്ഷയില്ല. ഇവിടെ വരികയാണെങ്കിൽ ഇത് ട്രൈ ചെയ്തിടും, മസ്റ്റ് സാധനമാണ് ലാംബ് കൊഫ്ത.
ഓക്കെ, എൻ്റെ കൂടെയുള്ള പുള്ളിക്കാരൻ ഇത് കഴിക്കുന്ന വിധം പറഞ്ഞു തന്നു. ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ പല സാധനങ്ങളുമായിട്ട് മിക്സ് ചെയ്ത് വേണം കഴിക്കാൻ. കിടിലൻ സംഭവമാണ്.
ഓക്കെ, ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഏകദേശം 620 പൗണ്ടാണ് ആയത്. 620 പൗണ്ടെന്ന് പറഞ്ഞാൽ ഇൻറ്റു ഒരു ഇരട്ടി, ഒരു 1500 രൂപയോളമായി. രണ്ടുപേരും നന്നായിട്ട് കഴിച്ചു. അപ്പോൾ അത്രയും ഒരു ന്യായമായ പൈസയാണ്. നല്ലൊരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ വന്ന് ട്രൈ ചെയ്യുക. ഇതിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമ്മളൊരു ഈജിപ്ഷ്യൻ ട്രഡീഷണൽ മന്തി പോലത്തെ ഒരു സാധനം കഴിക്കാൻ പോവാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഈജിപ്ഷ്യൻ ഹോട്ടലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഭയങ്കര വെറൈറ്റി ഡിഷസൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു കിടിലം ഗ്രില്ല് വിത്ത് റൈസാണ് ഓർഡർ ചെയ്തത്. പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചിട്ട് ഒരു സ്പെഷ്യൽ സാധനമാണെന്നാണ് മനസ്സിലായത്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം ഫുഡ്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് കിട്ടിയത് കുറച്ച് സലാഡ്, അതുപോലെ കുറച്ച് ബ്രെഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ടേസ്റ്റ് നോക്കാം.
ഓക്കെ, ഈ സൂപ്പ് എനിക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടിയതാണ്.
ഇതിൽ കുറച്ച് റൈസ് പോലൊക്കെ ഉണ്ട്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഫേമസ് ആയ ഒരു സൂപ്പ് എന്നാണ് പറഞ്ഞത്.
ഓക്കെ ഗൈസ്, നോക്കൂ, നമ്മുടെ മെയിൻ ഡിഷ് വന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, കുറച്ച് ഗ്രേപ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ഡ്രൈഡ് ഗ്രേപ്സ്. പിന്നെ അതുപോലെ ചിക്കൻ ഗ്രില്ലാണ്. പിന്നെ നമ്മൾ കുറച്ച് റൈസ് ഉണ്ട്. റൈസ് കണ്ടിട്ട് നമ്മുടെ മന്തി പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്.
അടിപൊളി. റൈസ് മീഡിയം കുക്ക്ഡാണ്. ചെറിയ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേറെ ടേസ്റ്റാണ്, കൊള്ളാം.
ഓക്കെ, ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. നമുക്ക് ബില്ല് കിട്ടി. വളരെ ചീപ്പാണ് കേട്ടോ, അധികം പ്രൈസൊന്നും കൊടുത്തില്ല.
അപ്പം നമ്മൾ ഗ്രിൽ ഐറ്റംസ് ആണ് കഴിക്കാൻ പോകുന്നത്. ഗ്രിൽ ഐറ്റംസ് എന്തൊക്കെ കഴിക്കാമെന്ന് വെച്ചാൽ ഷിഷ് തവൂക്കും പിന്നെ വേറൊരു സംഭവമാണ്, കിട്ടിയിട്ടില്ല. ഇപ്പം നമ്മൾ കിട്ടിയിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് നോക്കാം. കുറച്ച് സലാഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി ഹോട്ടൽ എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മുടെ മയണൈസ് പോലത്തെ ഒരു സാധനമാണ്. സൂപ്പർ ടേസ്റ്റാണ്. ചെറിയൊരു മാവിൻ്റെ ടേസ്റ്റ് ഉണ്ട്. അടിപൊളി.
ഓക്കെ ഗൈസ്, നമ്മുടെ ഐറ്റംസ് എല്ലാം വന്നിരിക്കുകയാണ്. ഇത്തവണ നമ്മൾ മിക്സഡ് ഗ്രില്ലാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ലാമ്പ്, അതുപോലെ ചിക്കനും എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ഗ്രൈൻഡ് ചെയ്ത മീറ്റാണ്. എന്നിട്ട് ഗ്രില്ല് ചെയ്തെടുത്തതാണെന്നാണ് എനിക്ക് മനസ്സിലായത്.
അടിപൊളി. എല്ലാം കുക്ക് ചെയ്ത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. കൊഫ്ത എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മുടെ തവ ഗ്രില്ല് പോലെ ചെയ്തെടുത്തൊരു സംഭവമാണ്. അടിപൊളി ടേസ്റ്റാട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അടുത്ത് നമ്മൾ ഷിഷ് തവോക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഷിഷ് തവോക്ക് എന്ന് പറഞ്ഞാൽ ഈ ചിക്കൻ്റെ ഒരു ഐറ്റമാണ്.
ചിക്കന്റെ നല്ല ജ്യൂസി ആയിട്ടുള്ള ചെറിയ സ്പൈസിനെസ്, വേറെ ലെവലാണ്, വേറെ ടേസ്റ്റ്, സൂപ്പർ, അടിപൊളി.
ഈജിപ്ഷ്യൻ ട്രഡീഷണൽ ഫുഡായ കൊഷേരി കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് നമ്മളിനി പോകുന്നത്. ശരിക്കും കൊഷേരി ഈജിപ്തിലെ ഒരു നാഷണൽ ഫുഡാണെന്ന് തന്നെ നമുക്ക് പറയാം. ഇതൊരു വെജിറ്റേറിയൻ ഡിഷാണ്.
അപ്പം നമ്മൾ അബു താരക് എന്ന് പറയുന്ന ഡിഷ് കഴിക്കാനായിട്ട് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു ഹോട്ടലിൽ, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്.
ഓക്കെ, നമ്മൾ ഓർഡർ ചെയ്യുന്നത് കൊഷേരി അബു താരക്. ഇതുണ്ടോ, 37 പൗണ്ടാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, നമ്മൾ വെയിറ്റ് ചെയ്ത സംഭവം എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഡിഷ് നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള ഐറ്റംസ് ഇട്ട് മിക്സ് ചെയ്തതാണ്. കുറച്ച് മാക്രോണി ഉണ്ട്, അതുപോലെ കുറച്ച് നൂഡിൽസ്, അതുപോലെ കടല, ലെന്റിൽസ്, അങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങളൊക്കെ ഇട്ട് മിക്സ് ചെയ്തൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇതിന്റെ കൂടെ നമുക്ക് മുളക് ചട്നി പോലത്തെ ഒരു സംഭവം കിട്ടും. അപ്പോൾ അതെടുത്ത് ഇതിലോട്ട് ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. കിടിലൻ ഡിഷാണ്. സ്പൈസിനെസ് നമുക്കിഷ്ടമുള്ള പോലെ കുറയ്ക്കാനോ കൂട്ടാനോ ഒക്കെ പറ്റും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.